നമസ്തേ, രാജ്യം രാജ്യാന്തരത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. പഹൽഗാം ഭീകരാക്രമണവും ഓപ്പറേഷൻ സിന്ദൂറും പാർലമെന്റിലേക്ക്. അടുത്ത ആഴ്ച വിശദമായ ചർച്ച. പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും സംസാരിക്കും. പാർലമെന്റ് നടപടികൾ തുടരെ തടസ്സപ്പെടുത്തി പ്രതിപക്ഷം. ചർച്ചയ്ക്ക് തയ്യാറെന്നറിയിച്ചിട്ടും ബഹളം തുടരുന്നത് മര്യാദയല്ലെന്ന് കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാൻ. ഇരട്ടത്താപ്പ് ജനങ്ങൾ തിരിച്ചറിയുമെന്ന് കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ. സമാജത്തെ ഏകോപിപ്പിക്കാൻ ഇടപെടലെന്ന് RSS Sarsanghchalak. കാലാനുസൃത കർമ്മ പരിപാടികൾ ആവിഷ്കരിക്കും. അസംഘടിതർക്കായി പ്രത്യേക പദ്ധതിയെന്നും ഡോക്ടർ മോഹൻ ഭാഗവത്. കാന്തപുരത്തിന്റെ വാദം തള്ളി കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം. ചർച്ച നടത്തിയെന്ന് പറയുന്നവരുമായി ബന്ധമില്ലെന്ന് സഹോദരൻ. നിമിഷപ്രിയയുടെ മോചനത്തിന് കേന്ദ്രം ഇടപെടണമെന്നാവശ്യപ്പെട്ട കാന്തപുരം. പോപ്പുലർ ഫ്രണ്ട് ഭീകരർക്ക് കനത്ത തിരിച്ചടി. PFI നേതാവിനെതിരെ സുപ്രീം കോടതിയുടെ നിർണായക നിരീക്ഷണം. കരമന അഷ്റഫ് മൗലവി IS ആശയങ്ങൾ പ്രചരിപ്പിച്ചു. ജാമ്യ ഹർജി തള്ളി. മമതാ സർക്കാരിന്റെ വ്യവസായ വിരുദ്ധ നടപടികൾ തുറന്നുകാട്ടി കേന്ദ്രം. 4 വർഷത്തിനിടെ 6688 കമ്പനികൾ ബംഗാൾ ഉപേക്ഷിച്ചു. വ്യവസായക്കാർ തകർച്ചയുടെ നേർക്കാഴ്ചയെന്ന കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം. ഓസ്ട്രേലിയയിൽ ഇന്ത്യൻ വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. അഡ്ലൈഡിൽ 23-കാരനെ അഞ്ചംഗ സംഘം പ്രകോപനമില്ലാതെ ആക്രമിച്ചു. ഭയാനകരമായ ദൃശ്യങ്ങൾ പുറത്ത്. ഇസ്രയേൽ ഹമാസ് സംഘർഷം അവസാനിപ്പിക്കാൻ തിരക്കിട്ട ചർച്ചകൾ. ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി നാളെ റോമിൽ. സന്ദർശനം പോപ്പിന്റെ നിർദ്ദേശത്തിന് പിന്നാലെ.
വിശദമായ വാർത്തകളിലേക്ക്. പഹൽഗാം ഭീകരാക്രമണവും ഓപ്പറേഷൻ സിന്ദൂറും അടുത്ത ആഴ്ച പാർലമെന്റിൽ വിശദമായി ചർച്ച ചെയ്യും. ലോക്സഭയിൽ തിങ്കളാഴ്ചയും രാജ്യസഭയിൽ ചൊവ്വാഴ്ചയും ചർച്ച ആരംഭിക്കുമെന്നാണ് പാർലമെന്റ് വൃത്തങ്ങൾ അറിയിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തുടങ്ങിയവർ സംസാരിക്കും.
പഹൽഗാം, ഓപ്പറേഷൻ സിന്ദൂർ വിഷയങ്ങൾ പാർലമെന്റിൽ വിശദമായി ചർച്ച ചെയ്യുമെന്ന് സഭാ സമ്മേളനം ആരംഭിക്കുന്നതിനു മുൻപ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാജ്യസഭയിൽ കേന്ദ്രമന്ത്രി JP നദ്ദയും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അതുൾക്കൊള്ളാതെ പ്രതിപക്ഷം പ്രതിഷേധം തുടരുന്നതിനിടയിലാണ് അടുത്തയാഴ്ച ഓപ്പറേഷൻ സിന്ദൂർ ചർച്ച ചെയ്യുമെന്ന് പാർലമെന്റ് വൃത്തങ്ങൾ അറിയിച്ചത്. തിങ്കളാഴ്ച ലോക്സഭയിലും ചൊവ്വാഴ്ച രാജ്യസഭയിലും ചർച്ച ആരംഭിക്കും. ഇരുസഭകളിലും 16 മണിക്കൂർ സമയം ചർച്ചയ്ക്ക് അനുവദിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയവർ ഭരണപക്ഷത്ത് നിന്ന് കാര്യങ്ങൾ വിശദീകരിക്കും. അംഗങ്ങളുടെ എണ്ണമനുസരിച്ച് എല്ലാ കക്ഷികൾക്കും സമയം അനുവദിക്കും. ഓപ്പറേഷൻ സിന്ദൂർ പൂർണ്ണ വിജയമാണെന്നും ഭീകരർക്ക് കനത്ത മറുപടിയാണ് നൽകിയതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. വെടിനിർത്തൽ ധാരണയ്ക്ക് മൂന്നാമതൊരാളുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്നും പാകിസ്ഥാൻ അപേക്ഷിച്ചത് പ്രകാരമാണ് ധാരണയിലെത്തിയതെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നെങ്കിലും ട്രംപിന്റെ വാക്കുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. ജനം, ഡൽഹി.
ചർച്ചകൾക്ക് അവസരം നൽകാതെ പാർലമെന്റ് നടപടികൾ തുടർച്ചയായി തടസ്സപ്പെടുത്തി പ്രതിപക്ഷം. ബീഹാർ വോട്ടർ പട്ടിക ഉൾപ്പെടെ വിവിധ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് പ്രതിഷേധം. കേന്ദ്ര സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അറിയിച്ചിട്ടും പാർലമെന്റ് നടപടികൾ തടസ്സപ്പെടുത്തുന്നത് മര്യാദയല്ലെന്ന് കേന്ദ്രമന്ത്രി ചിരാഗ് പസ്വാൻ പറഞ്ഞു. പ്രതിപക്ഷത്തിന്റെ ഇരട്ടത്താപ്പ് ജനങ്ങൾ തിരിച്ചറിയുമെന്ന് കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനും പറഞ്ഞു.
പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന്റെ മൂന്നാം ദിവസവും പ്രതിപക്ഷ ബഹളം കാരണം സഭാ നടപടികൾ തുടർച്ചയായി തടസ്സപ്പെട്ടു. ബീഹാർ വോട്ടർ പട്ടിക, പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ വിഷയങ്ങളിൽ പ്രധാനമന്ത്രി നേരിട്ട് മറുപടി പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഇന്ത്യ ബ്ലോക്കിന്റെ പ്രതിഷേധം.
संसद हमारी गौरवशाली लोकतंत्र की सर्वोच्च संस्था है।
प्राइम मिनिस्टर एक स्टेटमेंट नहीं दे पा रहे हैं। ट्रंप ने कितनी बार बोला है? 25 बार बोला है। ट्रंप ने 25 बार बोला है कि मैंने सीज फायर करवाया। ट्रंप कौन होता है सीज फायर कराने का? उसका काम थोड़ी है। मगर प्रधानमंत्री ने एक बार जवाब नहीं दिया।
പ്രതിപക്ഷം ആവശ്യപ്പെടുന്ന വിഷയങ്ങളിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് താൻ ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാർ പാർലമെന്റിൽ അറിയിച്ചതാണ്. എന്നാൽ അതുൾക്കൊള്ളാതെ സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്ന പ്രതിപക്ഷത്തിന്റെ ഇരട്ടത്താപ്പ് രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിയുമെന്ന് കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ പറഞ്ഞു. കർഷകരുടെ ക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പോലും പ്രതിപക്ഷം തടസ്സപ്പെടുത്തിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
मैं हाथ जोड़ता रहा कि चर्चा हो जाने दो और वो हंगामा करते रहे। मैं देश के किसानों और गरीबों से अपील करता हूं कि एक बार टीवी खोले और विपक्ष का ये चरित्र देखे, जो चर्चा नहीं होने दे रहा, ये डबल स्टैंडर्ड देश की जनता देखे।
പാർലമെന്റ് നടത്താൻ അനുവദിക്കാത്ത പ്രതിപക്ഷത്തിന്റെ നിലപാട് മര്യാദയില്ലാത്തതാണെന്ന് കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാനും പറഞ്ഞു.
सरकार हर विषय पर चर्चा करने के लिए तैयार है। आप कीजिए ना, सदन तो चलने दीजिए, पूछिए सवाल, सारी बातें हम लोग बताने को तैयार हैं। एसआईआर को लेके जिस तरीके से भ्रम और ये विपक्ष की पुरानी राजनीति का हिस्सा रहा है।
എല്ലാ വിഷയങ്ങളിലും ക്രിയാത്മകമായ ചർച്ചകളുണ്ടാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയിട്ടും രാജ്യസഭയുടെയും ലോക്സഭയുടെയും പ്രവർത്തനങ്ങൾ പൂർണ്ണമായും തടസ്സപ്പെടുത്തുന്ന നിലപാട് പ്രതിപക്ഷം തുടരുകയാണ്. ജനം, ഡൽഹി.
ഉയർന്നുവരുന്ന സാങ്കേതിക വിദ്യകളുടെ സ്വാധീനം തൊഴിലവസരങ്ങളെ ബാധിക്കില്ലെന്ന് ഉറപ്പാക്കണമെന്ന് RSS Sarsanghchalak doctor Mohan Bhagwat. തൊഴിൽ കേന്ദ്രീകൃതമായ സാങ്കേതിക നയമാണ് വേണ്ടത്. സാങ്കേതിക വിദ്യകളെ സമൂഹത്തിന്റെ ആവശ്യത്തിനും തൊഴിലിന്റെ അന്തസ്സിനും അനുസരിച്ച് ക്രമീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഡൽഹിയിൽ BMSന്റെ 70-ാം വാർഷികാഘോഷ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. ഭാരതത്തിന്റെ ജീവിതശൈലിയിൽ ഉതകുന്ന പ്രവർത്തന സംസ്കാരമുള്ള സംഘടനയാണ് BMS എന്ന ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിരുന്ന കേന്ദ്ര തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യയും അഭിപ്രായപ്പെട്ടു. 70-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഈ കാര്യകർത്ത എന്ന മൊബൈൽ ആപ്ലിക്കേഷനും 70 വർഷങ്ങളുടെ സഞ്ചാര പദ്ധതികൾ അടയാളപ്പെടുത്തുന്ന വീഡിയോ ആൽബവും റിലീസ് ചെയ്തു. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ തള്ളി കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാലിന്റെ സഹോദരൻ. കാന്തപുരവുമായി ചർച്ച നടത്തിയെന്ന് അവകാശപ്പെടുന്നവരുമായി തങ്ങൾക്ക് ബന്ധമില്ല. ഇസ്ലാമിക നിയമവും യുക്തിയും അനുസരിച്ച് ഇത്തരം ചർച്ചകൾ അസ്വീകാര്യമാണെന്നും അബ്ദുൽ ഫത്താഹ് മെഹ്ദി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ തേടി കാന്തപുരം വിദേശകാര്യ മന്ത്രാലയത്തിന് കത്ത് നൽകിയിരുന്നു.
നിമിഷപ്രിയയുടെ മോചനത്തിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലുകൾ ഗുണം ചെയ്തു എന്ന തരത്തിൽ നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. നിമിഷപ്രിയയുടെ കുടുംബത്തിന്റെ അഭിഭാഷകൻ സുഭാഷ് ചന്ദ്രനും കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇതാഘോഷമാക്കുകയും ചെയ്തു. കാന്തപുരം നേരിട്ടെത്തി ഇതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കുന്ന സാഹചര്യവുമുണ്ടായി. എന്നാൽ ഇത്തരത്തിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്നാണ് മരിച്ച യമൻ പൗരൻ തലാലിന്റെ സഹോദരൻ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചത്. മറ്റാരെയും ഇതുവരെ ചർച്ചയ്ക്ക് കണ്ടിട്ടില്ല. പ്രഭാഷകനുമായി ആശയവിനിമയം നടത്തിയവർ തങ്ങളുടെ അനുവാദത്തോടെയല്ല ഇത് ചെയ്തത്. കാന്തപുരവുമായി ചർച്ച നടത്തിയെന്ന് അവകാശപ്പെടുന്നവരുമായി തങ്ങൾക്ക് ബന്ധമില്ലെന്നും അബ്ദുൾ ഫത്താഹ് മെഹ്ദി സോഷ്യൽ മീഡിയയിൽ വ്യക്തമാക്കി. അതേസമയം യമൻ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന ഗ്ലോബൽ പീസ് ഇനീഷ്യേറ്റീവ് സ്ഥാപകൻ ഡോക്ടർ KA പോളിന്റെ വാദത്തിനെതിരെയും അബ്ദുൾ ഫത്താഹ് മെഹ്ദി രംഗത്തെത്തി. ഇതിനിടെ കഴിഞ്ഞ ദിവസം വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ തേടി കാന്തപുരം ഒരു കത്ത് നൽകിയിട്ടുണ്ട്. എന്നാൽ നിമിഷപ്രിയയുടെ കുടുംബാംഗങ്ങളല്ലാത്ത പുറത്തുനിന്നുള്ള ഇടപെടലുകൾ തിരിച്ചടിയുണ്ടാക്കുമെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. ജനം, ഡൽഹി.
പോപ്പുലർ ഫ്രണ്ട് ഭീകരർക്ക് കനത്ത തിരിച്ചടി. PFI നേതാവ് കരമന അഷ്റഫ് മൗലവിക്കെതിരെ സുപ്രീം കോടതിയുടെ നിർണായക നിരീക്ഷണം. അഷ്റഫ് മൗലവി IS ആശയങ്ങൾ പ്രചരിപ്പിച്ചെന്ന് കോടതി നിരീക്ഷിച്ചു. വർഗീയ പ്രസംഗങ്ങളും നടത്തി. PFI മുൻ സംസ്ഥാന പ്രസിഡന്റ് കരമന അഷ്റഫ് മൗലവിയുടെ ജാമ്യ ഹർജി തള്ളിക്കൊണ്ടാണ് കോടതിയുടെ നിരീക്ഷണം. ഉത്തരവിന്റെ പകർപ്പ് Janam TVക്ക് ലഭിച്ചു.
ഭീകരവാദ രാജ്യവിരുദ്ധ കേസുകളിൽ റിമാൻഡിലായ നേതാക്കൾ ജാമ്യം തേടി സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. അഷ്റഫ് മൗലവി ഇസ്ലാമിക് സ്റ്റേറ്റ് ആശയങ്ങൾ പ്രചരിപ്പിച്ചെന്നും വർഗീയ പ്രസംഗങ്ങൾ നടത്തിയെന്നുമുള്ള NIA കണ്ടെത്തലുകൾ ശരിവയ്ക്കുന്നതാണ് കോടതി നിരീക്ഷണം. PFI മുൻ സംസ്ഥാന പ്രസിഡന്റും ഇമാം കൗൺസിൽ ദേശീയ ട്രഷററുമായിരുന്നു Karamana Ashraf Maulavi. Popular Front of India നിരോധനത്തിന് പിന്നാലെയായിരുന്നു അഷ്റഫ് മൗലവി അടക്കമുള്ള നേതാക്കൾ അറസ്റ്റിലായത്. ജാമ്യാപേക്ഷയുമായി 11 PFI ഭീകരവാദ നേതാക്കൾ കോടതിയെ സമീപിച്ചിരുന്നു. ഏറെനാൾ റിമാൻഡിൽ കഴിഞ്ഞതുകൂടി പരിഗണിച്ച് മറ്റ് പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചിരുന്നു. പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദ കേസുകളും RSS പ്രവർത്തകൻ A Sreenivasan വധക്കേസും ഒരുമിച്ച് ഒരു കേസായായിരുന്നു NIA അന്വേഷിച്ചത്. കേസിൽ പ്രതികളുടെ സ്വത്തുക്കൾ NIA കണ്ടുകെട്ടുകയും ചെയ്തിരുന്നു. NIAയുടെ അപേക്ഷ പ്രകാരം UAPA section 33 അനുസരിച്ചായിരുന്നു അഷ്റഫ് മൗലവി അടക്കമുള്ള നേതാക്കളുടെ വസ്തുവകകൾ കണ്ടുകെട്ടിയത്. പത്തനംതിട്ട, ഈരാറ്റുപേട്ട, പെരുവന്താനം, കടുങ്ങല്ലൂർ തുടങ്ങി വിവിധ വില്ലേജുകളിലായുള്ള ഭൂസ്വത്തുക്കളും mini goods truck, car, auto, ബൈക്കുകൾ, സ്കൂട്ടറുകൾ തുടങ്ങിയ വാഹനങ്ങളുമായിരുന്നു കണ്ടുകെട്ടിയത്. ഇസ്ലാമിക് സ്റ്റേറ്റ് അടക്കമുള്ള ഭീകരവാദ സംഘടനകളുടെ നിഴൽ രൂപങ്ങളായി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ മാറിയിരുന്നുവെന്നും അതിന്റെ ആശയ പ്രചാരകരായി PFIയുടെ നേതാക്കൾ മാറിക്കഴിഞ്ഞു എന്നുള്ളതിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് കോടതിയുടെ നിരീക്ഷണങ്ങൾ. ഇത് PFIക്ക് ഏറ്റവും വലിയ തിരിച്ചടിയും ഒപ്പം തന്നെ നിർണായകമായ കണ്ടെത്തലുകൾ അന്വേഷണത്തിലൂടെ നടത്തിയ NIAക്കുള്ള അംഗീകാരവുമാണ്. ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.
മമതാ സർക്കാരിന്റെ വ്യവസായ വിരുദ്ധ നടപടികൾ തുറന്നുകാട്ടുന്ന കണക്കുകളുമായി കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം. 2011-നും 25-നും ഇടയിൽ പശ്ചിമബംഗാളിൽ നിന്ന് 6688 കമ്പനികൾ ഇതര സംസ്ഥാനങ്ങളിലേക്ക് മാറിയതായി രാജ്യസഭയിൽ നൽകിയ കണക്കിൽ പറയുന്നു. മഹാരാഷ്ട്ര, ഡൽഹി, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്കാണ് കമ്പനികൾ മാറിയത്. ബംഗാളിലെ വ്യവസായ തകർച്ചയുടെ നേർക്കാഴ്ചയാണ് ഇതെന്നുള്ള വിമർശനം കൂടി ശക്തമാവുകയാണ്.
പശ്ചിമബംഗാളിൽ രജിസ്റ്റർ ചെയ്തിരുന്ന 6688 കമ്പനികളാണ് 2011-നും 2025-നും ഇടയിൽ സംസ്ഥാനം വിട്ടത്. 14 വർഷം കൊണ്ട് മമതാ സർക്കാരിന്റെ വ്യാവസായിക വിരുദ്ധ നടപടികളിൽ നാടുവിട്ട കമ്പനികൾ ചേക്കേറിയത് മഹാരാഷ്ട്ര, ഡൽഹി, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്കാണ്. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം രാജ്യസഭയിൽ വെച്ച കണക്കുകൾ പ്രകാരം 1308 കമ്പനികൾ മഹാരാഷ്ട്രയിലേക്കും 1297 കമ്പനികൾ ഡൽഹിയിലേക്കും 879 കമ്പനികൾ ഉത്തർപ്രദേശിലേക്കും 511 കമ്പനികൾ ഛത്തീസ്ഗഡിലേക്കും 423 കമ്പനികൾ ഗുജറാത്തിലേക്കും മാറി. രാജസ്ഥാൻ, അസം, ജാർഖണ്ഡ്, കർണാടക, മധ്യപ്രദേശ്, തമിഴ്നാട്, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്കും നൂറുകണക്കിന് കമ്പനികൾ ആസ്ഥാനം മാറ്റി. തൃണമൂൽ കോൺഗ്രസ് സർക്കാർ സംസ്ഥാനത്തെ വ്യവസായങ്ങൾ നിലനിർത്തുന്നതിൽ പരാജയപ്പെട്ടതായാണ് BJP ആരോപിക്കുന്നത്. ആയിരക്കണക്കിന് കമ്പനികൾ പശ്ചിമബംഗാൾ വിട്ടതോടെ പതിനായിരക്കണക്കിന് കുടുംബങ്ങളാണ് തൊഴിൽ നഷ്ടപ്പെട്ട് പട്ടിണിയിലകപ്പെട്ടത്. കൂടാതെ വ്യാവസായിക തകർച്ച മൂലം പശ്ചിമബംഗാളിലുണ്ടായ സാമ്പത്തിക നഷ്ടം ഭീമമാണ്. ജനം, ഡൽഹി.
ഇസ്രായേൽ ഹമാസ് സംഘർഷം അവസാനിപ്പിക്കുന്നതിനായുള്ള ചർച്ചകൾക്കായി ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് നാളെ റോമിലെത്തും. സംഘർഷം അവസാനിപ്പിക്കണമെന്നുള്ള പോപ്പിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് സന്ദർശനം. ഖത്തർ നയതന്ത്ര പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുമായി സ്റ്റീവ് വിറ്റ്കോഫ് ചർച്ച നടത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ഇസ്രയേലും ഹമാസും വെടിനിർത്തലിന് തയ്യാറാകണമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിലാണ് സ്റ്റീവ് വിറ്റ്കോഫിന്റെ സന്ദർശനം. വെടിനിർത്തൽ സംബന്ധിച്ച് ഹമാസും ഇസ്രയേലും അന്തിമ ധാരണയിൽ ഇതുവരെ എത്തിയിട്ടില്ല. ബന്ദികളുടെ മോചനം സംബന്ധിച്ച വിഷയത്തിലാണ് തർക്കങ്ങൾ നിലനിൽക്കുന്നത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പോപ്പ് ലിയോയുമായി ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. വെടിനിർത്തൽ മാനദണ്ഡങ്ങൾ അംഗീകരിക്കാൻ ഹമാസ് തയ്യാറാകുന്നില്ലെന്നും ബന്ദികളുടെ മോചനം സംബന്ധിച്ചുള്ള നടപടികൾ ഹമാസ് വൈകിപ്പിക്കുന്നതായും ബെഞ്ചമിൻ നെതന്യാഹു പോപ്പിനെ അറിയിച്ചിരുന്നു. ഹമാസ് ഇസ്രയേൽ സംഘർഷം അവസാനിപ്പിക്കണമെന്നും രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കണമെന്നും പോപ്പ് ആവശ്യപ്പെട്ടിരുന്നു. റോമിലെത്തുന്ന സ്റ്റീവ് വിറ്റ്കോഫ് ഖത്തർ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തും. വെടിനിർത്തൽ അംഗീകരിക്കുന്നതിന് ഹമാസ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളാണ് പ്രതിസന്ധിയാകുന്നത്. മുഴുവൻ ബന്ദികളുടെയും മോചനമാണ് ഇസ്രയേൽ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഭാഗികമായി മാത്രം മോചനമെന്ന നിലപാടിലാണ് ഹമാസ്. വെടിനിർത്തൽ കാലയളവിൽ ഇസ്രയേൽ കരാർ ലംഘിക്കില്ലെന്ന് അമേരിക്ക ഉറപ്പുവരുത്തണമെന്നും ഹമാസ് ആവശ്യപ്പെടുന്നുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.
കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് കൂടി ചേർന്നുണ്ട്. ഐസൺ, എന്തായാലും നിർണായകമായ ചില നീക്കങ്ങൾ ഇവിടെ ഉണ്ടാവുകയാണ്. എന്തായാലും ഒരു വശത്തുള്ള ചോദ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻപും ഇത്തരത്തിലുള്ള സമാധാന ചർച്ചകൾ നടന്നിരുന്നു. അതിലൊന്നും കൃത്യമായൊരു ഫലം ഉണ്ടാകുന്നില്ല. ഇനി നടക്കുന്ന ചർച്ചകളിലും അത്തരം കൃത്യമായൊരു ഫലം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇവിടെയും നോക്കുന്നത്.
ഈ നടക്കുന്ന ചർച്ചയിൽ, അല്ലെങ്കിൽ നാളെ നടക്കാനിരിക്കുന്ന ചർച്ചയിൽ, സ്റ്റീവ് വിറ്റ്കോഫിൻ്റെ സാന്നിധ്യത്തിൽ നടക്കാനിരിക്കുന്ന ചർച്ചയിൽ ഏറെ പ്രതീക്ഷകളുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് അറിയാവുന്നതാണ്, നേരത്തെ പല ചർച്ചകളും ഇത്തരത്തിലൊരു അന്തിമ തീരുമാനത്തിലെത്താതെ, നേരത്തെ നമുക്കറിയാവുന്നതാണ് ജനുവരി 19-ന്, അതായത് ട്രംപ് അധികാരമേൽക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ദിവസം വെടിനിർത്തൽ യാഥാർത്ഥ്യമായതാണ്. എങ്കിൽ കൂടി അത് തുടർന്നു കൊണ്ടുപോകാനുള്ളൊരു സാധ്യത നഷ്ടപ്പെടുകയായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് വീണ്ടും 60 ദിവസത്തെ വെടിനിർത്തൽ വേണമെന്നൊരാവശ്യം ട്രംപ് മുന്നോട്ട് വയ്ക്കുകയും അതുപോലെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേൽ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ഹമാസിൻ്റെ നേതൃത്വവും അത് അംഗീകരിക്കുകയും ചെയ്തത്. പക്ഷേ ഇതിൽ ചില അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട് അതിൻ്റെ ഒരു അന്തിമ തീരുമാനത്തിലെത്തുന്നതിലെന്നതാണ് ഇപ്പോൾ ഒരു സങ്കീർണ്ണ വിഷയമായി ഉയർന്നു വരുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് സ്റ്റീവ് വിറ്റ്കോഫിൻ്റെ, നമുക്കറിയാവുന്നതാണ്, അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഈ പശ്ചിമേഷ്യയിലേക്കുള്ള പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് നാളെ റോമിലെത്താനിരിക്കുകയാണ്. റോമിലെത്തുന്നത് ഏറെ നിർണായകമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റോമിൽ പ്രാഥമികമായി അറിയാൻ സാധിക്കുന്നത് ഖത്തറിൻ്റെ നയതന്ത്ര പ്രതിനിധികൾ, അതായത് ഈ മധ്യസ്ഥ ചർച്ചയിൽ ഇടപെടുന്ന ഖത്തറിൻ്റെ പ്രതിനിധികളുമായി സ്റ്റീവ് വിറ്റ്കോഫ് ചർച്ചകൾ നടത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, നേരത്തെ നമുക്കറിയാവുന്നതാണ്, ബെഞ്ചമിൻ നെതന്യാഹു പോപ്പുമായി സംസാരിച്ചിരുന്നു. പോപ്പിൻ്റെ ഒരു ഇടപെടലുണ്ടായിരുന്നു. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ വേണമെന്ന രീതിയിലൊരു ഇടപെടൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പോപ്പ് ലിയോയുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിൽ കൃത്യമായി പറഞ്ഞത് ഹമാസ് ഒരു നിസ്സഹകരണം കാണിക്കുന്നതാണ് വെടിനിർത്തൽ വൈകാൻ കാരണമെന്നാണ്.
യെസ്,
ഈ സാഹചര്യങ്ങളെല്ലാം ചേർന്ന് നിൽക്കുമ്പോഴാണ് സ്റ്റീവ് വിറ്റ്കോഫിൻ്റെ സന്ദർശനം ഏറെ പ്രാധാന്യമർഹിക്കുന്നത്.
ശരി, ഐസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്. വീണ്ടും വാർത്തകളിലേക്ക്. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന് യാത്രാമൊഴിയേകുകയാണ് ജന്മനാട്. പോലീസ് ഗാർഡ് ഓഫ് ഓണർ നൽകിയിരിക്കുന്നു. റിക്രിയേഷൻ ഗ്രൗണ്ടിൽ പൊതുദർശനത്തിന് ശേഷം വലിയ ചുടുകാട്ടിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. അവസാന നിമിഷവും അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ നിരവധി ആളുകൾ ഇപ്പോഴും എത്തിച്ചേർന്നു കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി അരുൺ കൊടുങ്ങൂർ ചേരുന്നുണ്ട്. അരുൺ, ഒരുപക്ഷെ ഇനിയും ഈ പറയുന്നത് പോലെ നിരവധി ആളുകൾ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുകയാണ്. സംസ്കാരം നീണ്ടുപോകാനുള്ള ഒരു സാധ്യതയല്ലേ ഉള്ളത്?
തീർച്ചയായും നിലവിൽ അങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കണം വിഷ്ണു. അതിൽ കൃത്യമായി പറഞ്ഞാൽ 11 മണിയോടെ പോലീസ് എത്തുമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷേ അദ്ദേഹത്തെ അവസാനമായി.
യെസ്, അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ, കാരണം നല്ല തിരക്ക് തന്നെയാണ് ഇപ്പോഴും അനുഭവപ്പെടുന്നത്. അവസാന നിമിഷവും തങ്ങളുടെ പ്രിയ നേതാവിനെ ഒരു നോക്ക് കാണാനായി വിവിധ ദേശങ്ങളിൽ നിന്നുള്ള ആളുകളാണ് എത്തിച്ചേരുന്നത്. പോലീസ് ഗാർഡ് ഓഫ് ഓണർ നൽകിയിരിക്കുന്നു. അതിന് ശേഷമാണ് ഇപ്പോഴും റീക്രിയേഷൻ ഗ്രൗണ്ടിൽ പൊതുദർശനം പുരോഗമിക്കുന്നത്. അതിനുശേഷം വലിയ ചുടുകാട്ടിലാണ് സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കുക. ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പോലെ ഇനിയും ആളുകൾ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുകയാണ്. അവസാനമായി VSന് അന്ത്യാഞ്ജലി അർപ്പിക്കാനായുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. മിഥുൻ അയ്യപ്പൻ ചേർന്നുണ്ട്. മിഥുൻ, ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ, പ്രത്യേകിച്ചും VS എന്ന ജനകീയനായ ഒരു നേതാവ്, രാഷ്ട്രീയ കേരളത്തിൽ തന്നെ രാഷ്ട്രീയ ഭേദമല്ലാതെ എല്ലാവരും സ്നേഹിച്ച ഒരു നേതാവാണ്. അദ്ദേഹത്തിന് അവസാനമായി ഒരു നോക്ക് കാണാൻ ജനപ്രവാഹം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഒരുപക്ഷെ ഇനിയും നീണ്ടുപോകും എന്നുള്ള കാര്യം തന്നെയല്ലേ സംസ്കാര ചടങ്ങുകൾ അറിയാൻ സാധിക്കുന്നത്?
തീർച്ചയായിട്ടും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഈ ജനസഞ്ചയം വ്യക്തമാക്കുന്നത് ഇനിയും സംസ്കാര ചടങ്ങിന് വേണ്ടിയിട്ടുള്ള സമയം നീളുമെന്നുള്ള വിവരം തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഇപ്പോഴും പ്രധാന പൊതുദർശന ചടങ്ങ് പൂർത്തിയായിട്ടില്ല എന്നുള്ള വിവരം ലഭ്യമാകുന്നു. അതുപോലെ തന്നെ അവിടെ നിന്ന് ആ സംസ്കാരം നടക്കുന്ന ഈ വലിയ ചുടുകാട്ടിലേക്ക് മൃതദേഹം എത്തിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഈ പാതയിലുടനീളം ഈ അവരുടെ പ്രിയ നേതാവ് VS അച്യുതാനന്ദനെ കാണുന്നതിനും അന്തിമോപചാരം അർപ്പിക്കുന്നതിനും വേണ്ടി നിരവധി ആളുകളാണ് ഇപ്പോഴും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചരിത്രമുറങ്ങുന്ന, അതുപോലെ തന്നെ വൈകാരിക ഇടം കൂടിയായിട്ടുള്ള ഈ പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപം ഉൾക്കൊള്ളുന്ന ഈ വലിയ ചുടുകാട്ടിൽ അവിടേക്ക് നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തിച്ചേർന്നിരുന്നത്. ഇപ്പോഴും ആ ഒഴുക്ക് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇപ്പോഴും രാവിലെ മുതൽ തന്നെ ഉയർന്നു കേൾക്കുന്ന VSന് വേണ്ടിയുള്ള മുദ്രാവാക്യങ്ങൾ, അന്തിമോപചാരം അർപ്പിച്ചും ആ ഒരു ചരിത്ര ജീവിതത്തെ പുകഴ്ത്തിക്കൊണ്ടുമുള്ള മുദ്രാവാക്യങ്ങൾ ഇപ്പോഴും ഇവിടെ നിന്ന് ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുകയാണ്.
വൈകാതെ തന്നെ ഭൗതികദേഹം ഇവിടെ ഈ വലിയ ചുടുകാട്ടിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഇവിടെ ചടങ്ങുകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ, ഔദ്യോഗികമായിട്ടുള്ള ആദരവ് അർപ്പിക്കുന്ന ചടങ്ങുകളെല്ലാം തന്നെ ഇപ്പോൾ അല്പസമയം മുമ്പ് പൊതുദർശനം നടന്ന ഇടത്ത് പൂർത്തിയാക്കിയിരുന്നു. ഇപ്പോൾ ഇവിടെ ഈ സംസ്കാരം നടക്കുന്ന വലിയ ചുടുകാട്ടിലേക്ക് എത്തിക്കുക, അവിടെ അവസാനഘട്ട അന്തിമോപചാരം അർപ്പിക്കുക, അത്തരത്തിലുള്ള നടപടികൾ മാത്രമാണ് ശേഷിക്കുന്നുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറെ വൈകാരികമായിട്ടുള്ള ഇടമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ വലിയ ചുടുകാട് എന്നുള്ളത്. ആ ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ഇടം, അവിടേക്ക് ചരിത്രം സൃഷ്ടിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു അവരുടെ നേതാവ്, അവരുടെ നേതാവിന്റെ അന്ത്യ ചടങ്ങുകൾ കൂടി ഇവിടെ നടക്കുകയാണ്. അത് ഏറെ വൈകാരികമായി, ഏറെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറെ വൈകാരികമായി കാണുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ സംസ്കാര ചടങ്ങിന് മഴയോ അതുപോലെ തന്നെ ഈ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയോ ഒന്നും വകവെക്കാതെ ആളുകൾ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. തങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച്, തങ്ങൾക്ക് വേണ്ടി മർദ്ദനമേറ്റ്, തങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തിട്ടുള്ള, തങ്ങൾക്ക് വേണ്ടി കൊടിയ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ആ സഖാവിന്റെ മടക്കയാത്രയ്ക്ക് ഈ പ്രതികൂല സാഹചര്യങ്ങളെ വകവെക്കാതെ നിരവധി പ്രവർത്തകർ ഇപ്പോഴും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്.
യെസ്, അത് തന്നെയാണ്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി VS Achuthanandan യാത്രാമൊഴിയേകുകയാണ്. രാഷ്ട്രീയ കേരളവും ജന്മനാടും തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഒപ്പം തന്നെ മിഥുൻ അയ്യപ്പനാണ് വിശദമായ വിവരങ്ങളും നൽകിയത്. വീണ്ടും വാർത്തകളിലേക്ക്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദ്വിരാഷ്ട്ര സന്ദർശനത്തിന് പുറപ്പെട്ടു. രണ്ടാം ഘട്ടത്തിൽ മാലിദ്വീപ് പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് മുയിസുവിന്റെ ക്ഷണപ്രകാരം പ്രധാനമന്ത്രി 25 മുതൽ 26 വരെ മാലിദ്വീപ് സന്ദർശിക്കും. UK സന്ദർശനത്തിൽ വ്യാപാരം, സമ്പദ്വ്യവസ്ഥ, സാങ്കേതിക വിദ്യ, പ്രതിരോധം, സുരക്ഷ, കാലാവസ്ഥ, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ചയാകുമ്പോൾ സാമ്പത്തിക സമുദ്ര സുരക്ഷ പങ്കാളിത്തമാകും മാലിദ്വീപുമായി ചർച്ച നടത്തുക. ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം ജനം ഡിബേറ്റ് കാണാം. നമസ്തേ.